Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടൻ ബോബൻ ആലുംമൂടന്റെ മകനാണ്. വളർന്നിരിക്കുന്നു അടുത്ത ചുവട് സിനിമയിലേക്ക്. പിറന്നാളിന് അമ്മയ്ക്ക്. ആലുംമൂടൻ മുഴുവൻ പേര് ഡൊമിനിക് ആലുംമൂടൻ. മകൻ ബോബൻ ആലുംമൂടൻ. ഇനി മൂന്നാം തലമുറ സിലാൻ ആലുംമൂടൻ. അമ്മയ്ക്ക് ജന്മദിനാശംസകൾ നേർന്നെത്തിയിരിക്കുകയാണ് മോഡലും നടനുമായ ബോബൻ ആലുംമൂടന്റെ മകൻ സിലാൻ. വലിയ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ച, പരിധികളില്ലാതെ സ്നേഹിക്കാൻ പഠിപ്പിച്ച അമ്മയ്ക്ക് ജന്മദിനാശംസകൾ എന്നായിരുന്നു അമ്മ ഷെല്ലിക്ക് സെലിന്റെ ആശംസ. കുടുംബചിത്രങ്ങൾ ചേർത്ത് സിലാൻ അമ്മയ്ക്കായി ഒരുക്കിയ റീൽ വൈറലായി. ബോബൻ ആലുംമൂടന്റെയും ഷെല്ലിയുടെയും വിവാഹ ചിത്രങ്ങളും മക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളുമായിരുന്നു വീഡിയോയുടെ ആകർഷണം. സിലാന്റെ വാക്കുകൾ: വലിയ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ച, പരിധികളില്ലാതെ സ്നേഹിക്കാൻ പഠിപ്പിച്ച, എല്ലാ മുറികളിലും പുഞ്ചിരിയുടെ വെളിച്ചം നിറയ്ക്കുന്ന, എല്ലാവരുടെ മനസ്സിനെയും സ്നേഹം കൊണ്ട് നിറയ്ക്കുന്ന അമ്മയ്ക്ക് ജന്മദിനാശംസകൾ. എന്റെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്നതിന് വലിയ കടപ്പാടുണ്ട്. എന്നെ മനസ്സിലാക്കുന്നതും പിന്തുണയ്ക്കുന്നതിനും നന്ദി. ഒരുപാട് വർഷങ്ങൾ ഇനിയും അമ്മ എനിക്കൊപ്പമുണ്ടാകണം. ഒരുപാട് സ്നേഹം. സിലാന്റെ പോസ്റ്റിനു താഴെ നിരവധി പേർ ഷെല്ലിക്ക് ആശംസകളുമായെത്തി. ബോബൻ ആലുംമൂടനെക്കുറിച്ച് പരാമർശിക്കാനും ആരാധകർ മറന്നില്ല. ഇദ്ദേഹത്തിന് പ്രായമാകുന്നില്ലല്ലോ എന്നായിരുന്നു ആരാധകരുടെ പ്രതികരണം. ബോബൻ ആലുംമൂടന്റെയും ഭാര്യ ഷെല്ലിയുടെയും രണ്ടു മക്കളിൽ മൂത്തയാളാണ് സിലാൻ. മോഡലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന സിലാനെ കൂടാതെ ഒരു മകളുമുണ്ട് ദമ്പതികൾക്ക്. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.